ഏതാനും കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ശ്രീലങ്കൻ അഭയാർത്ഥിയായ ഒരു സ്ത്രീ ഇന്ത്യയിലെത്തിയപ്പോൾ ജനിച്ച അവരുടെ മകൻ വേടൻ. ശ്രീലങ്കക്കാരിയാണ് അമ്മ, മകന്റെ പേര് ഹിരൺ ദാസ്. ഇവനെ ആരാധിക്കുന്നത് വലിയ ഒരു തലമുറയാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്ത് സംഭവിച്ചു പോയി എന്ന് നമുക്ക് തോന്നിപ്പോകും. കുറച്ചു കാലം തൊപ്പിയായിരുന്നു. അതിനു മുമ്പ് വേറെ ഒരു കഞ്ചാവ് യുവാവുണ്ടല്ലോ, എന്താണ് അയാളുടെ പേര് മറന്നല്ലോ. അയാൾക്ക് ക്യാൻസർ വന്നു. ഒടുവില് അയാൾക്ക് ആശുപത്രി അധികൃതരൊക്കെ വിട്ടു, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. കഞ്ചാവാണ് അയാളുടെ രോഗം മാറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരുപാട് പെൺകുട്ടികളടക്കം അവന്റെ പിന്നാലെയായിരുന്നു. അങ്ങനെ വരും തലമുറയിലെ, അതല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലെ വിവരമില്ലാത്ത കുറെ ആളുകൾ, അവർക്ക് ചിന്തിക്കാൻ കഴിവില്ലാത്തതാണോ അതോ വൈറലാകുന്ന ആളുകളുടെ പിന്നാലെ പോകുമ്പോൾ സംഭവിക്കുന്ന സാമൂഹ്യ അപജയമാണോ എന്നറിയില്ല. ഒരു പക്ഷേ പൊളിറ്റിക്സിലെ അതിബുദ്ധി ആയിരിക്കാം ഇത്, മണ്ടത്തരമാണ് എന്ന് വരും തലമുറയെ മനസ്സിലാക്കൂ. ഒരു വിഭാഗം ആളുകൾക്ക് ജാതി വേറിയുണ്ട് ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അതിനെ മുതലെടുക്കുന്ന രൂപത്തിൽ ഒരു യുവാവ് വേടൻ എന്ന് സ്വയം പേരിട്ട് റാപ്പ് പാട്ടുകളിലൂടെ ജാതി വിരോധം വീണ്ടും കുത്തിക്കയറ്റി അവന്റെ സമുദായത്തിന്റെ നേതാക്കളായ അയ്യങ്കാളിയെ മാത്രം ഹീറോ ആയി കാണാൻ ആഹ്വാനം ചെയ്യുകയും സ്വാമി ഒരു വിവേകാനന്ദ സ്വാമിയെ പോലെയുള്ള ആളുകൾ എന്താണ് നമുക്ക് പറഞ്ഞു തന്നത് എന്ന് നമുക്കറിയാം. അതുപോലെ ഗുരുദേവൻ, മന്നത്ത് പത്മനാഭൻ, അവരോടൊക്കെ ഇവർക്ക് പുച്ഛമാണ്. എന്നിട്ട് ഇദ്ദേഹം എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് സമൂഹത്തിന്, വരും തലമുറയ്ക്ക്, യുവതലമുറയ്ക്ക്? കള്ളിലും കഞ്ചാവിലും അഭിരമിച്ചു ജീവിക്കാൻ, അല്ലേ? എല്ലാവരോടും പുച്ഛം. ഉയർന്ന ജാതിയിൽപ്പെട്ടവൻ തിരിച്ചിവന്റെ ജാതിയെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ജാതി പോട്ടെ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ, നമ്മൾ കണ്ടതാണ് മറുനാടൻ ഷാജനെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രീനീജൻ എന്ന് പറയുന്ന എം എൽ എയുടെ ജാതി പറഞ്ഞു എന്ന പേരിൽ അദ്ദേഹം വേട്ടയാടപ്പെട്ടത്. കേരളത്തിലെ ഒരു മണ്ടൻ വിഭാഗം ആരാധകരായി ഇവന്റെ പിന്നാലെയുണ്ട്. ജാതി രാഷ്ട്രീയം എവിടെയാണ് ചേർക്കേണ്ടത്, അതിനകത്ത് എങ്ങനെയാണ് എരിവും പുളിവും കൃത്യമായി കയറ്റേണ്ടത് എന്ന് കൃത്യമായ രൂപത്തിൽ അറിഞ്ഞ് തന്നെയാണ് വേടൻ ഈ ജാതി വേർതിരിവുമായിട്ട് ഈ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ ഈ പൊട്ടൻ ഫാൻസ് ചിന്തിക്കുന്നു പോലുമില്ല. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ ആരാധകർ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്ത് സംഭവിക്കുമെന്നറിയാതെ പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഒരുമിച്ച് ചേർന്ന് ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ വലിയ ഒരു വിഭാഗം ശത്രു സമൂഹം ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഇന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടി ഉയർന്നു വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ യുവതലമുറയ്ക്ക് കാണേണ്ടത് വേടൻ എന്ന യുവാവിനെയാണ്. ഞങ്ങൾ എത്ര മണിക്കൂറായി കാത്തു നിൽക്കുന്നു വേടനെ ഒരു നോക്ക് കാണാൻ. പിന്നെ എങ്ങനെയാണ് അവൻ ഈ ചീഞ്ഞളിഞ്ഞ ജാതി രാഷ്ട്രീയം കളിക്കാതിരിക്കുന്നത്? അവനെ വളർത്താൻ ഒരു വിഭാഗം യുവാക്കളും യുവതികളുമുണ്ട് ഇവിടെ. ഇപ്പോൾ ഇറങ്ങുന്നത് യുവതികളാണ്.
കാലായി വേടൻ എവിടെ? എട്ടരയ്ക്ക് വരും പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം.
വെയിറ്റ് ചെയ്യണം.
നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ടിപ്പം എത്ര മണിക്കൂറായിക്കാ? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ തുടങ്ങും പറഞ്ഞിട്ട് മണി പത്തോടിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? അപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ? പത്തരയ്ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. എട്ട് എട്ടരയ്ക്ക് തുടങ്ങാൻ ഷോ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയിൻകീഴിൽ വന്നേണ്. ചിറയിൻകീഴ്
ഇനിയെങ്കിലും വേടൻ എത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ രണ്ട് മണി തൊട്ട് ഒരേ കണക്ക് നിൽക്കാൻ തുടങ്ങിയല്ലേ?
ഇങ്ങനെ നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും. പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോണ്ട് വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
അങ്ങ് ദൂരെ നിന്നൊക്കെയാണ് നമ്മളും പറഞ്ഞത്.
കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽപ്പുണ്ട്.
നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ
ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്ക് ആകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത ഡി ജെ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
എട്ടരയ്ക്ക് വരും അവസാനം ഒരു അഞ്ച് മിനിറ്റ് ആവുന്നു, എട്ടേ മുക്കാലായി, ഒമ്പത് മണിയായി, ഇപ്പൊ പത്ത് മണി കഴിഞ്ഞു.
പത്തേ കാലായി വേടനെ.
ഇനി എപ്പോഴാണ് വേടൻ വന്നിട്ട് പോവാൻ?
വേടനെ ഒരു നോക്ക് കാണുക എന്ന അത്യാഗ്രഹവുമായി മോഹവുമായി യുവതികൾ, പെൺകുട്ടികൾ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. മണി പത്തരയായി, ഷോ തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ പെൺകുട്ടികളാണ്, ചിറയിൻകീഴിന്ന് വന്നതാണ്, ഞങ്ങൾക്ക് വീട്ടിൽ തിരിച്ചു പോകണം. കുട്ടികളെയും കൊണ്ട് ഒരുപാട് അമ്മമാര് വന്നിവിടെ നിപ്പുണ്ട്. മോക്ഷം കിട്ടാൻ വേണ്ടി ചോറുരുട്ടി വായിലേക്ക് വെച്ചിട്ട് തൊണ്ടയ്ക്കകത്തുനിന്ന് താഴേക്ക് ഇറങ്ങുന്നില്ല. ഒന്ന് വേടനെ കാണണം. എന്താണ് ഈ സമൂഹത്തിന്റെ ദുർഗതി? നമ്മുടെ ഹരീഷ് പേരടിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന് പറയാറില്ലേ? അതെ, അതേ നാണയത്തിൽ തന്നെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന ഒരു രീതി.
മധുവിനെ അറിയാമോ നിങ്ങക്ക്? മധുവിനെ അറിയാമോ? പള്ള പയിച്ചതും അപ്പം തിന്നേന് തച്ചു കൊന്ന മധുവിനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ നിങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? മാല കട്ടുന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ നിങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡൻ സെലിബ്രിറ്റി, സർക്കാർ നാലാം വാർഷികം. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി, വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ നിങ്ങക്ക്? ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ്, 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 പ്, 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 പേ.
ഇതിൽ പരം ഒരു മറുപടി വേറെ ഉണ്ടാകില്ല. അതെ, എന്തിന്റെ പേരിലാണ് ഇല്ലാത്ത ജാതി വിഷം ഈ സമൂഹത്തിൽ വീണ്ടും കുത്തി നിറച്ച് ഒരു ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നത്? ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും ഈ സുനാമി ഉണ്ടെന്നേ. അതുകൊണ്ട് ഓരോരുത്തർക്കും പറയാനുള്ളത് അവർ തുറന്നു പറയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. ദാ ഇതുപോലെ
ശ്രീരാമസേനയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കാലങ്ങളായി കർണാടകയിലടക്കം ഒരുപാട് ലഹരി വിഷയങ്ങൾക്കെതിരെ നിരന്തരം നിയമപരമായിട്ടും അല്ലാതെയും ഒക്കെ പോരാടുന്ന സംഘടനയാണ്. അപ്പോ കേരളത്തിലെ നിലവിലുള്ള സാഹചര്യം നമുക്ക് അറിയുന്നതാണ്. ഈ ഇപ്പം റാപ്പർ വേടൻ എന്ന് പറയുന്ന ഒരു ഏറ്റവും പുതിയ എക്സാമ്പിൾ മാത്രമാണ്. സിനിമാ മേഖലയിലടക്കം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലഹരി കൂത്താട്ടമാണ് ഇവിടെ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
വേണം,
അതിന്റെ ഏറ്റവും പുതിയൊരു എക്സാമ്പിൾ മാത്രമാണ് നമ്മളിപ്പോൾ എല്ലാവരും ചാനലുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഹിരൺദാസ് മുരളി. ഒരിക്കലും ആ പേര് പോലും പറയാൻ പാടില്ല, കാരണം അദ്ദേഹത്തിന്റെ ജാതിപ്പേരാണെങ്കിൽ നാളെ അതിൽ അതിന് മറ്റൊരു നിയമപരമായിട്ടുള്ള വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കലാകാരനാണ്.
അതാണ്
പക്ഷേ അദ്ദേഹം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ട്രാക്കിനെയാണ്, അദ്ദേഹത്തിന്റെ ആ യാത്രാപഥത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്. കാരണം ഇപ്പൊ വളരെ പോപ്പുലർ ആയത് തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു ലഹരി കേസിൽ ഉൾപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ കേസിൽ ഇപ്പോൾ പ്രതിയായ ശേഷമാണ് ഇപ്പൊ അദ്ദേഹത്തെ മാധ്യമങ്ങളടക്കം എല്ലാവരും ആഘോഷിക്കുന്നത്.
വൈറലാകുന്നത്.
നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, കേരളം ഭരിക്കുന്ന സർക്കാരും പോലീസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രദാനം ചെയ്യുന്ന സർക്കാരും അവരുടെ പോലീസുമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം വനം വകുപ്പിന്റെ ഒരു കേസ് വന്നു. ഇതെല്ലാം നാട് ഭരിക്കുന്ന സർക്കാരിന്റെ കീഴിലാണുള്ളത്. പിന്നീട് അവരുടെ തീരുമാനത്തിൽ അവർ ചേഞ്ച് വരുത്തുകയുണ്ടായത്. കാരണം അവർക്കതിൽ വ്യക്തമായ ഒരു അത് അദ്ദേഹത്തിനുണ്ടായ ചില എന്താ പറയുക ജനസമ്മതി കണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ സർക്കാർ ഒറ്റയടിക്ക് തന്നെ മലക്കം പറഞ്ഞത്. പക്ഷെ ശ്രീരാം സേന എന്ന സംഘടന സംബന്ധിച്ചിട്ട് നമ്മുടെ ആശയം വളരെ വ്യക്തമാണ്. നമ്മളിന്നും വർഷങ്ങളായി അന്നും ഇന്നുമെല്ലാം ലഹരിക്കെതിരെ തന്നെയാണ് നമ്മുടെ സംഘടന പോരാടുന്നത്. അതിലൊരു മാറ്റം ഉണ്ടായില്ല. നിലവിലിപ്പോ നമ്മൾ വയനാട് ജില്ലയിൽ ശ്രീരാം സേനയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായുള്ള ഷിബു ജേക്കബ് കോമത്താണ് അതിനൊരു പരാതി കൊടുത്തിട്ടുള്ളത്. അത് പരാതി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ പോലീസ് എഫ് I R ഇടുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ. നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എഫ് I R ഇടുകയാണെങ്കിൽ നമ്മളത് നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിനി ഇത്തരത്തിലുള്ള ലഹരി കൂത്താട്ട പരിപാടികൾക്ക് നമ്മൾ ഒരിക്കലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ അതിനെ തടയിടാൻ ശ്രമിക്കും. ഇതാണ് ശ്രീരാം സേനയുടെ നിലവിലുള്ള തീരുമാനം.
ഈ പരാതിയിൽ പരാമർശിക്കപ്പെട്ട.
വളരെ നല്ലത്, വളരെ നല്ലത്. സമൂഹത്തിന് ഇവര് കൊടുക്കുന്ന സന്ദേശം എന്താ? കള്ളും കഞ്ചാവും അടിച്ചിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും വായി തോന്നുന്നത് എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസോ ആണോ? ഇങ്ങനെയാണോ ഇവരിവരുടെ ജാതിയെ സംരക്ഷിക്കുന്നത്? അവരെന്തെങ്കിലും രൂപത്തിലുള്ള വിവേചനം ഇന്ന് നേരിടുന്നുണ്ടെങ്കിൽ പോലും അതിനെ പ്രതിരോധിക്കേണ്ടത് ഈ രൂപത്തിലുള്ള മൊറാലിറ്റിയെ കീപ്പ് ചെയ്തത് കൊണ്ടാണോ? നന്ദി.